ഉടനെ ഡ്രസ്സ് മാറ്റി രാകേഷ് ഫ്ലാറ്റിലേക്ക് പോയി. അവനെയും കൂട്ടി സ്റ്റേഷനിലേക്ക് പുറപ്പെട്ടു. കിച്ചു, എന്താടാ പ്രശ്നം? എനിക്കൊന്നും അറിയില്ലടാ. അജയ് എത്രയും പെട്ടെന്ന് അവിടെ എത്തണമെന്നേ പറഞ്ഞുള്ളൂ. വേറെ ഒന്നും എനിക്കറിയില്ല. മനസ്സ് ശാന്തമല്ലടാ. രാവിലെയോ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നൊരു തോന്നലായിരുന്നു. അതിനിടയ്ക്ക് അജയ് വിളിച്ചത്. നീ ഒന്ന് വേഗം പോ. കിച്ചു നെറ്റി തിരുമ്മി കണ്ണുകൾ അടച്ചിരുന്നു. നാഗ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ രാകേഷ് വണ്ടി ഒതുക്കുമ്പോൾ കണ്ടിരുന്നു താരയ്ക്ക് മനുവിനൊപ്പം നിൽക്കുന്ന അജയെ. ഇവൻ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ. രാകേഷ് അജയെ നോക്കി പറഞ്ഞുകൊണ്ട് സീറ്റ് ബെൽറ്റ് ഊരി ഡോറ് തുറന്നിറങ്ങി. പിന്നാലെ കിച്ചുവും ഇറങ്ങി. കിച്ചുവിനെ കണ്ടപ്പോൾ അജയ് ടെൻഷനോടെ അവനെ നോക്കി. എന്താ അജയ്, ഇവിടെ എന്താ? ചേട്ടാ അത്. താര നിന്ന് വെക്കിപ്പോയി. അനു, എന്താ പ്രശ്നം? നിങ്ങൾ ആരെങ്കിലും കാരണം പറയൂ. രാകേഷ് മൂന്നാളെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് സർ, ഇന്ന് IRC ബാങ്കിന്റെ പുതിയ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ നാലു പേരും ഉണ്ടായിരുന്നു ആ പ്രോജക്റ്റിന്റെ ടീം മെമ്പേഴ്സായിട്ട്. അതിനുവേണ്ടി IRC ബാങ്കിൽ പോകുന്ന വഴിയായിരുന്നു. അതിനിടയ്ക്ക് അനുമുഖം കുനിച്ചു നിന്നപ്പോൾ കിച്ചുവിന്റെ കണ്ണുകൾ ചുരുങ്ങി. നിങ്ങൾ നാലുപേരുണ്ടെന്നല്ലേ പറഞ്ഞത്? മൂന്നാമത്തെ ആളെവിടെ? എന്റെ കുഞ്ഞോളെവിടെ? അതൊരു അലർച്ചയായിരുന്നു. അനു ഒരു ഞെട്ടലോടെ പിന്നോട്ട് നീങ്ങി. രാകേഷ് പകപ്പോടെ അവരെ നോക്കി. അത് മേഘയെ ആരൊക്കെയോ ചേർന്ന് വണ്ടിയിൽ കയറ്റിക്കൊണ്ടുപോയി. അനു പറഞ്ഞത് കേട്ടപ്പോൾ കിച്ചുവിന്റെ കാതുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടതുപോലെയായി. What? Rakesh പകപ്പോടെ അജയെ നോക്കി. സർ, സത്യമാണ്. ഒരു 15 മിനിറ്റ് ആയിട്ടുണ്ടാവും. ഞങ്ങൾ ബാങ്കിൽ നിന്നും പുറത്തിറങ്ങി വരുമ്പോൾ മേഘയായിരുന്നു ആദ്യം വണ്ടിയുടെ അടുത്തെത്തിയത്. പക്ഷേ അതിനിടയ്ക്ക് കറുപ്പ് വസ്ത്രം ധരിച്ച് തോക്കേന്തിയ കുറച്ച് ആൾക്കാർ ഒരു വാനിൽ അവളെ പിടിച്ചു കയറ്റിയിരുന്നു. അജയ് സാർ ഓടിയെങ്കിലും അവർ കടന്നു പോയി കളഞ്ഞു. രാകേഷേ, എന്റെ കുഞ്ഞോൾ, എന്റെ കുഞ്ഞ്, അവൾ. കിഷോർ തളർച്ചയോടെ പിന്നോട്ട് വേച്ചു പോയപ്പോൾ രാകേഷ് അവനെ താങ്ങിപ്പിടിച്ചു. കിച്ചു, വെറുതെ സമയം പാഴാക്കണ്ട. നമുക്ക് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാം, വാ. രാകേഷ് കിച്ചുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് സ്റ്റേഷനിലേക്ക് നടന്നു. സ്വബോധം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു കിച്ചു. എന്നെ വിട്, ആരാ നിങ്ങളൊക്കെ? അരെ ചുപ്! അമ്മുവിന്റെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് അവൻ അലറി. എനിക്ക് പോണം, എന്റെ കൊച്ചേട്ടൻ എന്നെ കാണാതെ വിഷമിക്കും. വിട്, വിടാൻ. കുച്ച് ലോർ is ലഡ്കി കെ മൂഹ് സെ ഡാൽ ദോ. വാനിന്റെ മുന്നിലിരുന്നവൻ ചുവന്ന മുഖത്തോടെ പിന്നിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ അമ്മു പേടിയോടെ അവനെ നോക്കി. ഭായ്, ഈ പെണ്ണ് വേറെ ഏതോ ഭാഷയല്ലേ സംസാരിക്കുന്നത്? രത്തൻഭായ് പറഞ്ഞത് പെണ്ണ് മറാത്തിയാണെന്നല്ലേ? അമ്മുവിനെ പിടിച്ചു വെച്ചിരുന്നവൻ പറഞ്ഞപ്പോൾ മറ്റുള്ളവരും അതേപ്പറ്റി ആലോചിച്ചു. നീ ആ പെണ്ണിന്റെ ഫോട്ടോ കാണിക്ക്. അവൻ ഫോണിലെ ഗാലറി ഓണാക്കി നോക്കി. അവന്റെ മുഖത്ത് ഞെട്ടൽ പ്രകടമായത് മറ്റുള്ളവർ നോക്കി. ഭായ്, നമുക്ക് പെണ്ണ് മാറിപ്പോയി, ഇവളല്ല. അവൻ തലയിൽ കൈവച്ച് പറഞ്ഞപ്പോൾ വിജനമായ ഒരിടത്ത് വണ്ടി ഒതുക്കി നിർത്തി. നായേ, നീയല്ലേ പറഞ്ഞത് ആ പെണ്ണാണ് ഇവളെന്ന്? അപ്പൊ പിന്നെ ഇവളാരാ?
നീ ആ ഫോൺ ഓണാക്കി ഇവളുടെ ഭാഷ റെക്കോർഡ് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്ക്. അതിലൊരുവൻ അമ്മുവിന്റെ മുടിക്കൊത്തിന് പിടിച്ച് കവളിൽ അമർത്തി പിടിച്ചു. ആ വിട്, എനിക്ക് വേദനിക്കുന്നു. എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നേ? എനിക്ക് അറിയാ പോലുമില്ല നിങ്ങളെ. അമ്മു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അവൻ അവളുടെ മുടിയിലെ പിടിവിട്ടു. ബായി, ഇവൾ മലയാളിയാ. ഇവളെ ഇവിടെ ഇറക്കി വിടുന്നതാ ബുദ്ധി, അല്ലെ പുലിവാലാവും. ഇനിയിപ്പോ എത്തിക്കേണ്ടിടത്ത് തന്നെ എത്തിച്ചേക്കാം. രത്തമ്പായിക്ക് ഈ മലയാളി പെണ്ണുങ്ങളോട് വല്ലാത്ത ഇഷ്ടം കൂടുതലാ. അയാൾ അട്ടഹസിച്ചിരിച്ചപ്പോൾ ആ ചിരി മറ്റുള്ളവരുടെ ചുണ്ടുകളിലേക്കും പടർന്നു. കരഞ്ഞു തളർന്ന് അമ്മു ഭീതിയോടെ അവരെ നോക്കി. അവർ പിടിച്ചു വണ്ടിയിൽ കയറ്റിയപ്പോൾ ബാഗ് നഷ്ടപ്പെട്ടതോർത്ത് അവൾ വിങ്ങിപ്പോയി. കൊച്ചേട്ടാ, വേഗം വായേട്ടാ, കുഞ്ഞോക്ക് പേടിയാകുന്നു. കണ്ണിമ ചിമ്മാൻ പോലും അവൾ ഭയന്നിരുന്നു. ഒരു കറുത്ത തുണി കൊണ്ട് അമ്മുവിന്റെ കണ്ണുകൾ കെട്ടി അവർ മൂന്നുപേരും ചേർന്ന് അവളെ ഒരിടത്ത് പിടിച്ചു വലിച്ചുകൊണ്ടുപോയി. മുംബൈ നഗരത്തിൽ ഏറെ ദൂരെയുള്ള ഒരു കോളനി പരിസരത്തായിരുന്നു അവരുടെ സങ്കേതം. കൊണ്ടുവാ അവളെ, മുന്നേ നടന്നവൻ പിന്നിലായി വരുന്നവരോട് പറഞ്ഞുകൊണ്ട് നടന്നു. ഏയ് പാസ്വാൻ, ഭായി എവിടെ? അവിടെ നിന്നൊരാളോട് അവൻ ആരാഞ്ഞു. ഭായി അകത്തുണ്ട്. ആ പെണ്ണെ കിട്ടിയോ? അവളെ കിട്ടിയില്ല, പക്ഷേ പകരം വേറൊന്നിനെ കിട്ടിയിട്ടുണ്ട്. സുന്ദരി കേരള പെണ്ണ്. മീശത്തുമ്പ് കടിച്ചു പിടിച്ചുകൊണ്ട് ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ പസ്വാൻ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. നീ പോയി നിന്റെ പണി നോക്ക്, ഇത് ഞാൻ നോക്കോളാം. അവനെ നോക്കി പിച്ചത്തോടെ പറഞ്ഞ് അയാൾ അകത്തേക്ക് കയറി. കണ്ണുകെട്ടി പിടിച്ചു വലിച്ചു കൊണ്ടുവരുന്ന അമ്മുവിനെ അവൻ സഹതാപത്തോടെ നോക്കി. പാവം കുട്ടി, ഇനി ഈ നരകത്തിൽ നിന്ന് നിനക്കൊരു രക്ഷയില്ലല്ലോ കുട്ടി. അവനൊരു നെടുവീർപ്പോടെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് മറ്റൊരു മുറിയിലേക്ക് കയറിപ്പോയി. ഭായ്. അയാളുടെ താഴ്മയായ വിളിയിൽ രത്തൻ തിരിഞ്ഞു നോക്കി. മുടി പിന്നിലേക്ക് ചീകിയൊതുക്കി നെറ്റിയിൽ വലിയൊരു ഗോപി തൊട്ട് കാതിൽ രണ്ടു വലിയ റിങ്ങി കമ്മലിട്ടൊരുവൻ. സദാ അവന്റെ കണ്ണുകൾ എപ്പോഴും ചുവന്നിരിക്കും. അജ്ഞഭാവമായ അവന്റെ നോട്ടം കണ്ട് അയാൾ തല കുനിച്ചു. കിട്ടിയോ അവളെ? അവന്റെ ദൃഢമായ സ്വരം കേട്ട് അയാൾ തല കുനിച്ചു നിന്നു. ഭായ്, അത് അവൾ രക്ഷപ്പെട്ടു. അവന്റെ കണ്ണുകൾ കോപം കൊണ്ട് ചുവന്ന് കലങ്ങി. ഇത് പറയാൻ വേണ്ടി മാത്രം നീ എന്റെ മുന്നിൽ വരണമെന്നില്ലായിരുന്നു. എനിക്ക് അവളെ കിട്ടണം, എത്രയും പെട്ടെന്ന്. ഭായ്, അവൾ തന്നെ വേണമെന്നുണ്ടോ? അവളേക്കാൾ പ്രായം കുറവും സൗന്ദര്യവുമുള്ളൊരു മലയാളി പെണ്ണാണെങ്കിലോ? അവൻ തല ചൊറിഞ്ഞുകൊണ്ട് കുടിലതയോടെ ചോദിച്ചപ്പോൾ അവന്റെ നെറ്റിയിൽ വര വീണു. ഡേ, കൊണ്ടുവാ അവളെ. അയാൾ പിന്നിലേക്ക് നോക്കി പറഞ്ഞപ്പോൾ അവന്മാർ അമ്മുവിനെ കൊണ്ട് രത്തന്റെ കാൽക്കീഴിൽ കൊണ്ട തള്ളി. മുട്ടിടിച്ചു വീണ അമ്മു ഏങ്ങിക്കരഞ്ഞുപോയി. ഒരുവൻ അവളുടെ കണ്ണിലെ കെട്ടഴിച്ചു മാറ്റി. നിലത്ത് വീണ് കിടന്ന കൊണ്ട് അമ്മു വിതുമ്പലോടെ രത്തനെ നോക്കി. അവന്റെ കണ്ണുകൾ തിളങ്ങി, മുഖം വിടർന്നു. എന്നെ ഒന്നും ചെയ്യരുത്, എനിക്ക് നിങ്ങളൊക്കെ ആരോ പോലും അറിയില്ല. എന്നെ വെറുതെ വിട് പ്ലീസ്, എനിക്കെന്റെ കൊച്ചേന്റെ അടുത്ത് പോണം. അമ്മു അവന്റെ കാൽക്കൽ വീണുകൊണ്ട് തൊഴുതു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഹേയ് നാഗസുന്ദരി, കരയാതിരിക്കൂ. അവൻ ഹിന്ദിയിൽ പറഞ്ഞത് മനസ്സിലാകാതെ അമ്മു അവനെ കണ്ണു തുടച്ചുകൊണ്ട് നോക്കി. അവന്റെ ചിരിയും ഭാവവും കണ്ട് അവൾ കരുതിയത് അവൻ തന്നെ രക്ഷിക്കുമെന്നായിരുന്നു.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന കുട്ടി ഞാനല്ല. എനിക്കിവിടെ ആരെയും അറിയില്ല. ഈ നാട്ടിൽ വന്നിട്ട് ഒരു മാസമായിട്ടേ ഉള്ളൂ. എൻ്റെ ഏട്ടൻ എന്നെ തിരക്കി നടക്കുന്നുണ്ടാവും. ദയവായി എന്നെ പോകാൻ അനുവദിക്കൂ. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. അമ്മു അവൻ്റെ കാലിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ അവൻ അവളെ വലിച്ച് എഴുന്നേൽപ്പിച്ചു. ഇത്രയും സുന്ദരി എന്നെ തേടി വന്നിട്ട് ഞാൻ വെറുതെ പറഞ്ഞു വിടുവോ? എൻ്റെ സാമ്രാജ്യത്തിലെ എൻ്റെ റാണിയെ നിന്നെ വാഴിക്കും ഞാൻ. ഇനി എന്നിൽ നിന്നും നിനക്കൊരു മോചനം ഉണ്ടാവില്ല. കേരള സുന്ദരി. അവളുടെ കവിളിൽ വിരൽ കൊണ്ട് അവൻ തഴുകി പറഞ്ഞപ്പോൾ അമ്മു അറപ്പോടെ അവൻ്റെ കൈ തട്ടിമാറ്റി മുന്നോട്ടോടി രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും അവളെ അവർ തടഞ്ഞിരുന്നു. മാധുരി! അവൻ ഉറക്ക വിളിച്ചപ്പോൾ പാദസരം കിലുക്കിയൊരു പെണ്ണ് ഭയത്തോടെ ഓടി വന്നു. ഇവളെ കൊണ്ട് എൻ്റെ മുറിയുടെ അടുത്തുള്ള റൂമിലാക്ക്. ഞങ്ങളുടെ വിവാഹത്തിനുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും വൈകിട്ട് നിന്റെ മുറിയിലെത്തിക്കും. ഇവളെ ഒരു മണവാട്ടിയെ പോലെ ഒരുക്കേണ്ടത് നിന്റെ കടമയാണ്. കൊണ്ടുപോ. അവൻ്റെ ഉത്തരവൾക്ക് തലകുലുക്കിക്കൊണ്ട് അവൾ അമ്മുവിൻ്റെ അടുത്തേക്ക് വന്നു. കുട്ടി വരൂ. അവൾ മലയാളം സംസാരിച്ചപ്പോൾ അമ്മു ആശ്വാസത്തോടെ അവളെ നോക്കി. ചേച്ചി, എന്നെ ഒന്ന് രക്ഷിക്ക് ചേച്ചി. ഇവരൊക്കെ ആരാ? എന്തൊക്കെയാ പറയുന്നത് പോലും എനിക്കറിയില്ല. എന്തിനാ ചേച്ചി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അമ്മു നിസ്സഹായതയോടെ ചോദിച്ചപ്പോൾ മാധുരി ഭയത്തോടെ രത്തനെ തിരിഞ്ഞു നോക്കി. അവൻ്റെ കണ്ണുകൾ കണ്ട് ഉമ്മിനീരിറക്കി അവൾ അമ്മുവിനെയും കൂട്ടി അവൻ പറഞ്ഞ മുറിയിലേക്ക് കൊണ്ടുപോയി. വാതിൽ കുറ്റിയിട്ട ശേഷം മാധുരി അമ്മുവിനെയും കൊണ്ട് കട്ടിലിരുത്തിയിട്ട് മൺകൂജയിൽ നിന്ന് വെള്ളമൊഴിച്ച് അവൾക്ക് കൊടുത്തു. അമ്മു ആർത്തിയോടെ ആ വെള്ളം വലിച്ചു കുടിച്ചു. ഇനി പറയ ചേച്ചി, ഇവരൊക്കെ ആരാ? എന്തിനെന്നെ പിടിച്ചോണ്ട് വന്നത്? നിന്നെയല്ല കുട്ടി, മറ്റൊരു പെൺകുട്ടിയെ കൊണ്ടുവരാനായിരുന്നു അവർ പോയത്. നിർഭാഗ്യവശാ അവരുടെ കയ്യിൽ പെട്ടുപോയത് നീയായിരുന്നു. അമ്മു ഭയത്തോടെ മാധുരിയെ നോക്കി. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാകുന്നു. ശരിക്കും ഇവരൊക്കെ ആരാ? എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നത്? ചേച്ചി ആരാ ഇവരുടെ? എങ്ങനെ ഇവിടെ എത്തി? മാധുരി നെടുവീർപ്പോടെ അവളെ നോക്കി. മുംബൈയിലെ ചുവന്ന തെരുവിനെ പറ്റി മോള് കേട്ടിട്ടില്ലേ? അമ്മുവിൻ്റെ നെഞ്ചിലൊരു വെള്ളിടി വിട്ടി. അവൾ ഭയത്തോടെ മാധുരിയെ നോക്കി. ഒരുപാട് പ്രതീക്ഷകളോടെ ഒരു ജോലിയെന്ന സ്വപ്നവുമായി നാട്ടിൽ നിന്നും ഇവിടേക്ക് വണ്ടി കയറിയതാണ് ഞാൻ. പണത്തിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു സമൂഹത്തിന്റെ പ്രതിനിധികളാണ് ഇവിടെയുള്ളവർ. മനുഷ്യന്റെ കുപ്പായമണിഞ്ഞ ചെകുത്താന്മാരാണിവർ. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞത് ഞാനായിരുന്നു വിൽപ്പന ചരക്കെന്ന്. മത്സ്യ മാർക്കറ്റ് കണ്ടിട്ടില്ലേ? നല്ല തൂക്കവും എടുപ്പുമുള്ള മീനുകൾക്കല്ലേ ആവശ്യക്കാർ കൂടുതൽ. ഇവിടുത്തെ മാർക്കറ്റിൽ മത്സ്യത്തിന് പകരം ഞങ്ങൾ പെൺകുട്ടികളാണെന്ന് മാത്രം. ഇറച്ചി കൂടുതലുള്ള മീനുകൾക്ക് വലിയ വില കിട്ടുമല്ലോ. അത്തരത്തിൽ വില കിട്ടിയ ഒരാളായിരുന്നു ഞാനും. ചെയ്യുന്ന ജോലിക്ക് നല്ല പണം കിട്ടും. പക്ഷെ അതിലേറിയ പങ്കും ഇവിടെയുള്ളവർ കൈക്കലാക്കും. ഇവിടെ നിന്ന് ഇനിയൊരു രക്ഷപ്പെടൽ ഉണ്ടാവില്ല മോളെ. അമ്മ ഒരു നടുക്കത്തോടെയാണ് കേട്ടിരുന്നത്. ഇനി ഞാൻ എങ്ങനെ രക്ഷപ്പെടും? എനിക്ക് പോണം ചേച്ചി.
എനിക്ക് പോണം. മാധുരിയുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അമ്മു ഭയത്തോടെ കരഞ്ഞു പറഞ്ഞു. ഇല്ല കുട്ടി, നിന്നെ ഇവിടെ കൊണ്ടുവന്നത് മറ്റൊരു ലക്ഷ്യത്തിനാണ്. അതൊരിക്കലും മറ്റൊരു മാധുരിയാക്കാനല്ല. അത് ഞാൻ നിനക്ക് ഉറപ്പ് തരാം. പിന്നെന്തിനാ എന്നെ കൊണ്ടുവന്നത്? അമ്മു ഞെട്ടലോടെ അവളോട് ചോദിച്ചു. രത്തൻഭായിയുടെ ഭാര്യയാക്കാൻ. അമ്മു പിന്നിലേക്ക് വേച്ചുപോയി. നീ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് ഇവിടെ. എല്ലാം ഞാൻ പറയാം. മാധുരി ഒരു നെടുവീർപ്പോടെ അവളെ നോക്കി പറഞ്ഞു തുടങ്ങി. ഇതൊരു ചക്രവ്യൂഹമാണ് മോളെ. ഇതിനുള്ളിൽ ഒരിക്കൽ അകപ്പെട്ടു പോയാൽ പിന്നീട് ഒരിക്കലും പുറത്തു കടക്കാൻ പറ്റില്ല. നല്ലൊരു ജോലിയുണ്ടെന്ന് പറഞ്ഞ നാട്ടിലെ ഒരാൾ എന്നെ ഇവിടെ കൊണ്ടുവന്നത്. പക്ഷെ വലിയൊരു സെക്സ് റാക്കറ്റിന്റെ കയ്യിലാണ് അയാൾ എന്നെ എത്തിച്ചത്. മാധുരിയുടെ വാക്കുകളിലൂടെ അമ്മു താൻ അകപ്പെട്ട കെണിയുടെ ഭീകരത മനസ്സിലാക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ മാധുരിയാകാനല്ല, രത്തൻഭായിയുടെ ഭാര്യയാക്കാനാണ് നിന്നെ കൊണ്ടുവന്നത്. അമ്മു ഞെട്ടലോടെ കട്ടിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. ചേച്ചി, എനിക്ക് പേടിയാകുന്നു. ആ രാക്ഷസന്റെ ഭാര്യയാകാനോ? ഞാനോ? എന്താ ചേച്ചി ഇതിന്റെയൊക്കെ അർത്ഥം? അമ്മു കരഞ്ഞുകൊണ്ട് അവളോട് ചോദിച്ചു. വലിയൊരു സമ്പന്ന കുടുംബമാണ് ഭായിയുടേത്. പക്ഷെ അയാളുടെ പ്രവൃത്തി കൊണ്ട് വീട്ടിൽ നിന്നും പുറത്താക്കി. എങ്ങനെയും പണമുണ്ടാക്കി വലിയ പണക്കാരനാകണമെന്ന് അയാളുടെ വാശി നശിപ്പിച്ചത് ഒരുപാട് പെൺകുട്ടികളുടെ ജീവിതമാണ്. ചിലരൊക്കെ പെട്ടുപോകുന്നതും ചിലരൊക്കെ അറിഞ്ഞുകൊണ്ട് വരുന്നതും. ഉന്നത നിലയിലുള്ള പല പ്രമുഖന്മാരുടെയും ആശയും കാമവും ആഗ്രഹവും അടക്കാൻ രാത്രിയുടെ മറവ് പറ്റി വരുന്ന ഇടമാണിവിടം. ചിലരൊക്കെ ക്രൂരമായി ഭോഗിച്ച് വലിച്ചെറിയപ്പെട്ടിട്ടുണ്ട്. ജീവൻ നഷ്ടപ്പെട്ടവർക്ക് തെരുവ് പട്ടിയുടെ വില പോലുമില്ല ഇവിടെ. ഏതെങ്കിലും ഓടയിലോ അഴുക്കുചാലിലോ പൊങ്ങി വരും ആ ശരീരങ്ങൾ. അവരുടെ മരണം ഒരു സാധാരണ മരണമായി രേഖകളിൽ ഒതുങ്ങിപ്പോവും. കുറച്ചു കാലം മുൻപ് ഇവിടെ പുതിയൊരു കളക്ടർ ചുമതലയേറ്റിരുന്നു. ഒരു മലയാളി, അഭിമന്യു അശോക്. അദ്ദേഹത്തിന്റെ ഇടപെടലിൽ ഞാനൊഴികെ മറ്റു പല പെൺകുട്ടികളും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു. മുംബൈയിലെ ചുവന്ന തെരുവുകളിലെ ഏറെക്കുറെ ഭാഗത്തെത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. പക്ഷേ രാഷ്ട്രീയ ഇടപെടലുകൾ മൂലം അദ്ദേഹത്തെ ഇവിടുന്ന് സ്ഥലം മാറ്റി. രത്തൻഭായുടെ സങ്കേതം ഒഴിച്ച് ചിലയിടങ്ങളിൽ വീണ്ടും പെൺവാണിഭം നടന്നു തുടങ്ങി. ചേച്ചി എന്നെന്താ രക്ഷപ്പെടാതിരുന്നത്? അമ്മു സംശയത്തോടെ മാധുരിയെ നോക്കി ചോദിച്ചു. അന്ന് വന്ന് ഡെങ്കിപ്പനിയുമായി ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. 10 ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാണ് രക്ഷപ്പെടാനുള്ള അവസാന പഴുതും നഷ്ടപ്പെട്ടതായി ഞാൻ അറിയുന്നത്. മാധുരിയുടെ മുഖത്തെ നിർവികാരതയിലേക്ക് അമ്മു വേദനയോടെ നോക്കി. ഞാനിവിടുന്ന് രക്ഷപ്പെടുമ്പോൾ തീർച്ചയായും ചേച്ചി എൻ്റെ ഒപ്പം ഉണ്ടാവും. അമ്മു അവളുടെ കൈകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ മാധുരി അവളെ നെടുവീർപ്പോടെ നോക്കി. 3 വർഷം മുൻപ് നിന്റെ ഇതേ അവസ്ഥയിൽ നിന്നവളാണ് കുട്ടി ഞാനും. അന്ന് ഇതുപോലെ എന്നോട് സംസാരിക്കാനോ ആശ്വസിപ്പിക്കാനോ ആരും ഉണ്ടായിരുന്നില്ല.
നിനക്ക് ഉറപ്പുണ്ടോ മോളെ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമെന്ന്? മാധുരിയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ചോദ്യത്തിന് മുന്നിൽ അമ്മു പകച്ചു നിന്നുപോയി. അമ്മുവിൻ്റെ കൈകൾ അവളിൽ നിന്നും അയഞ്ഞുപോയി. കുറച്ചു സമയം കഴിഞ്ഞാൽ നീ അയാളുടെ ഭാര്യയാകും അമ്മു. നിന്നെയും കൊണ്ട് അയാൾ ഇവിടുന്ന് പോകും. പിന്നെ നിന്നെ കാണാനോ സംസാരിക്കാനോ നിന്റെ ഒരു വിവരം പോലുമോ എനിക്കറിയാൻ കഴിയില്ല. കുടുംബസ്വത്ത് കിട്ടാൻ വേണ്ടി ഒരു വിവാഹം കഴിക്കണമെന്ന അയാളുടെ അച്ഛൻ്റെ ആവശ്യത്തിന് മുന്നിൽ അയാൾ കണ്ടെത്തിയ വഴിയായിരുന്നു ഈ വിവാഹം. മുൻപ് അയാളിൽ നിന്നും പണം വാങ്ങിയ ഒരു മറാത്തിക്കാരൻ്റെ മകൾ കരിഷ്മയായിരുന്നു ഭായിയുടെ ലക്ഷ്യം. പക്ഷേ കരിഷ്മയ്ക്ക് പകരം അവരുടെ കയ്യിലകപ്പെട്ടത് നീയാണെന്ന് മാത്രം. അമ്മു സർവവും തകർന്നവളെ പോലെ കട്ടിലിരുന്ന് പോയി. ചേച്ചി, ചേച്ചിയുടെ കയ്യിൽ ഫോണുണ്ടോ? ഞാൻ എൻ്റെ ഏട്ടനെ ഒന്ന് വിളിക്കട്ടെ. ഫോണുണ്ടായിരുന്നെങ്കിൽ എന്നേ ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടുമായിരുന്നു മോളെ. പുറം ലോകവുമായി യാതൊരു ബന്ധവും ഈ 3 വർഷത്തിനിടയിൽ എനിക്കുണ്ടായിട്ടില്ല. നിന്നെ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്നത് എന്തും ഞാൻ ചെയ്യാം. കൂടെ പിറന്നില്ലെങ്കിലും നീ എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാണ് കുട്ടി. ഇപ്പോൾ അവരൊന്നും ഇവിടെയില്ല, എവിടേക്കോ പോയിരിക്കുകയാണ്. പസ്വാൻ്റെ കയ്യിൽ ഫോണുണ്ട്, ആരും കാണാതെ ഞാൻ എടുത്തിട്ട് വരാം. മാധുരി അമ്മുവിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത്യധികം ഭയത്തോടെ അമ്മു അവളെയും കാത്തിരുന്നു. ഇവിടുത്തെ പോലീസുകാരെന്ത് ഇങ്ങനെ? അജയ് രോഷത്തോടെ ചോദിച്ചു പോയി. കിച്ചു, സമയം കളയാനില്ല. എത്രയും പെട്ടെന്ന് അമ്മുവിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണം. ഇവിടുത്തെ ചില യൂത്ത് ക്ലബ്ബുകൾക്കും സംഘടനകൾക്കും നമ്മെ സഹായിക്കാൻ സാധിക്കും. കിച്ചു നിസ്സഹായനായി അവനെ നോക്കി. അയാൾ പറഞ്ഞത് കേട്ടില്ല രാകേഷ്? അമ്മു വല്ല സെക്സ് റാക്കറ്റിലും പെട്ടിട്ടുണ്ടാവുന്നു. അവിടുന്ന് വല്ലയിടത്തും എൻ്റെ കുഞ്ഞുണ്ടെങ്കിൽ അവളുടെ ഭാവി. സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ ഇത് നാട്ടിലും കിട്ടില്ലേ? അവളെ ജയിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ അവളെ കൊണ്ടുവന്ന് വിറ്റു എന്നുകൂടി കേൾക്കാൻ എനിക്ക് ത്രാണിയില്ലടാ. കിച്ചു മുഖം പൊത്തി കരഞ്ഞു പോയപ്പോൾ രാകേഷും അജയും വേദനയോടെ അവനെ നോക്കി. ഏട്ടാ, എനിക്കിവിടെ ഒരുപാട് ട്രാവലിംഗ് ഫ്രണ്ട്സ് ഉണ്ട്. അവർക്കൊക്കെ ഒരുപക്ഷെ സഹായിക്കാൻ കഴിഞ്ഞേക്കും. ഞാൻ എൻ്റെ വഴിക്ക് അന്വേഷിക്കാം. മേഘയെ ഏട്ടന് മുന്നിൽ കൊണ്ടുവന്നിട്ടേ അജയ് ഇനി വീട്ടിലേക്ക് തിരിച്ചു വരൂ. ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് അജയ് ബൈക്കിൽ കയറിപ്പോയി. അവൻ പോയി കഴിഞ്ഞപ്പോൾ കിച്ചു കണ്ണു തുടച്ചെഴുന്നേറ്റ് രാകേഷിനെ നോക്കി. ബാംഗ്ലൂരിൽ നിനക്ക് എന്തു ജോലിയാണെന്നാ പറഞ്ഞത്? രാകേഷ് കൈകെട്ടി പുച്ഛത്തോടെ കിച്ചുവിനെ നോക്കി ചോദിച്ചപ്പോൾ കിച്ചു ഒന്ന് പതറി അവനെ നോക്കി. എടാ, അത് ഞാൻ. വേണ്ട കിച്ചു, നീ ഒന്നും പറയണ്ട. അജയ്ക്ക് മുൻപിൽ ഒന്നും അറിയാത്തതുപോലെ നിന്ന് തന്നതാ ഞാൻ. അവൻ പോയ സ്ഥിതിക്ക് നിനക്ക് പറഞ്ഞുകൂടെ? ഈ വാർത്ത പുറം ലോകം അറിയാതെ അമ്മുവിനെ എങ്ങനെ തിരികെ എത്തിക്കാനാണ് നിന്റെ തീരുമാനം? എൻ്റെ കുഞ്ഞോളെ ഒരു പോറല് പോലും ഏൽക്കാതെ ഞാൻ തിരികെ എത്തിക്കും. അതിനെനിക്ക് സച്ചിയുടെ സഹായം വേണം. നീ SP ഓഫീസിലേക്ക് വണ്ടി എടുക്ക്. ഇവിടുത്തെ ലോക്കൽ പോലീസിൽ നിന്ന് നമുക്കൊരു സഹായവും ലഭിക്കില്ല. ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് സച്ചിയിലൂടെ മാത്രമേ സാധിക്കൂ. അമ്മു ഒരു നിയോഗമാകട്ടെ കിച്ചു. അവിടെ അകപ്പെട്ടു പോയ മറ്റു പെൺകുട്ടികളെ കൂടി രക്ഷപ്പെടുത്താൻ നമുക്ക് സാധിച്ചാൽ അതിനേക്കാൾ വലിയൊരു പുണ്യപ്രവൃത്തി വേറെ ഉണ്ടോടാ? നീ ആരാണെന്നുള്ള സത്യവും കൂടി ഈ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തേണ്ട സമയം കൂടിയായിരിക്കുകയാണ് കിച്ചു. രാകേഷ് കിച്ചുവിനെ നോക്കി പറഞ്ഞു.
ദീ എന്ത് ഭ്രാന്താ കാണിക്കുന്നത്? അവരെങ്ങാനും അറിഞ്ഞ ചേച്ചി കൊന്നുകളയും. അവരെന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ പസ്വ. ആ കുട്ടിയുടെ കരയുന്ന മുഖം കാണുമ്പോൾ എനിക്കെൻ്റെ അനിയത്തി ഓർമ്മ വരുക. അവളെ വിവാഹം കഴിച്ച് വീട്ടുകാരുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി സ്വത്തുക്കൾ വാങ്ങിയെടുത്തതിനുപയോഗിച്ച ഒരു ചണ്ടിയാക്കി ഈ തെരുവിൽ തന്നെ ഒരു വേശ്യാലയത്തിൽ വലിച്ചെറിയാനാ അയാളുടെ ഉദ്ദേശം. പഴയ കാലമൊന്നുമല്ലല്ലോ. ആ കുട്ടി ആരെങ്കിലും വിവരം അറിയിച്ചാൽ തീർച്ചയായും അവളോട് രക്ഷപ്പെടും. നീ ആ ഫോണൊന്ന് താ. പസ്വാൻ ഭയത്തോടെ ഫോൺ എടുത്ത് അവൾക്ക് നീട്ടി. അരമണിക്കൂറിനുള്ളിൽ അവർ തിരിച്ചു വരും. അതിനുള്ളിൽ കൊണ്ടുവരണേ ചേച്ചി. മാധുരി അവനെ നോക്കി തലകുലുക്കി സാരിക്കുള്ളിൽ ഫോൺ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് മുറിയിൽ കയറി വാതിൽ കുറ്റിയിട്ടു. ഫോൺ എടുത്ത് അവൾ അമ്മുവിന് നേരെ നീട്ടി. പെട്ടെന്ന് വിളിക്കുമോളെ, അവരിപ്പോൾ ഇങ്ങ് വരും. അമ്മു ആർത്തിയോടെ ഫോൺ വാങ്ങി കിച്ചുവിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഇതേ സമയം ഓഫീസിലായിരുന്നു കിച്ചു. മുന്നിലെ നെയിം ബോർഡിൽ നോക്കിക്കൊണ്ട് രണ്ടുപേരും സച്ചിദേവ് IPSന്റെ മുന്നിലിരുന്നു. സച്ചി, ഉടനെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അമ്മു. സച്ചി മാറിൽ കൈവിണച്ച് കെട്ടി കസേരയിൽ ചാരിയിരുന്നു. 2018-ൽ ഒരു ആക്ഷൻ പ്ലാൻ കൊണ്ടുവന്ന് കാമാത്തിപുര എന്നറിയപ്പെടുന്ന ലോകത്തിലെ തന്നെ പ്രധാന സെക്സ് മാർക്കറ്റായ റെഡ് സ്ട്രീറ്റിൽ പലയിടത്തും സെക്സ് വർക്ക് നിർത്തിയതാണ്. പക്ഷേ അധികാരികൾ തന്നെ അവിടെയുള്ളവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിയമവിരുദ്ധമായിട്ടാണ് ഇപ്പോഴവിടെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അവിടേക്ക് കടന്നു ചെല്ലുക എന്നത് വലിയൊരു വെല്ലുവിളിയാണ്. പക്ഷേ തട്ടിക്കൊണ്ടുപോയതായതുകൊണ്ടും ദൃക്സാക്ഷികൾ ഉള്ളതുകൊണ്ടും നമുക്ക് ധൈര്യമായി. പക്ഷേ ഏറ്റവും വലിയ വെല്ലുവിളി അത്രയും വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന സ്ട്രീറ്റിൽ എവിടെ അന്വേഷിക്കും? എവിടുന്ന് തുടങ്ങും? കുട്ടികളുടെ നിന്ന് ഒരു ഹിന്റ്, ഒരൊറ്റ ഹിന്റ് കിട്ടിയാൽ എളുപ്പത്തിൽ അവിടെ എത്തിപ്പെടാൻ സാധിക്കും. സച്ചി കയ്യിലെ പേന കറക്കി പറയുമ്പോൾ കിച്ചു അസ്വസ്ഥനായി അവനെ നോക്കി. അമ്മുവിനെ അവർ വാനിൽ പിടിച്ചു കയറ്റുന്ന നേരം അവളുടെ ബാഗും ഫോണും ഉൾപ്പെടെ താഴേക്ക് വീണിരുന്നു. അതുകൊണ്ട് തന്നെ ലൊക്കേഷൻ ട്രൈ ചെയ്യാനും സാധിക്കും. ഒരു ക്ലൂ മതി ആ കുട്ടി എവിടെയും നമുക്ക് തിരിച്ചറിയാൻ. ഈ സമയത്താണ് കിച്ചുവിൻ്റെ ഫോൺ റിങ് ചെയ്തത്. സച്ചിയുടെയും രാകേഷിൻ്റെയും കണ്ണുകൾ അങ്ങോട്ടേക്ക് നീണ്ടു. പരിചയമില്ലാത്ത നമ്പറാണ്. എടുക്ക് കിച്ചു, ഇനി വരുന്ന ഓരോ കോളും ഇമ്പോർട്ടൻ്റ് ആണ്. കിച്ചു കോളെടുത്ത് സ്പീക്കറിലിട്ടു. കൊച്ചേട്ടാ, വിതുമ്പി കരയുന്നൊരു ശബ്ദമാണ് കിച്ചു കേട്ടത്. അവൻ ശ്വാസം വിലങ്ങി ഇരുന്നു പോയി.